മുംബൈയിൽ അദൃശ്യനായ ഒരു കള്ളനെത്തി. അവൻ എല്ലാ ദിവസവും ഓരോ സാധനം വീതം മോഷ്ടിക്കും. ഒന്നാം ദിവസം അവൻ രാഹുലിന്റെ വീട്ടിൽ നിന്നും ഫ്രിഡ്ജ് മോഷ്ടിച്ചു. പിറ്റേ ദിവസം ഭദ്രയുടെ വീട്ടിൽ നിന്നും ടേബിളും ബബ്ലുവിന്റെ വീട്ടിൽ നിന്നും കസേരയും പിന്നീട് ഗൗരിയുടെ വീട്ടിൽ നിന്നും മൈക്രോവേവുമാണ് മോഷ്ടിച്ചത്. നിങ്ങൾ ആലോചിക്കൂ, എന്നിട്ട് പറയൂ, പങ്കജിന്റെ വീട്ടിൽ നിന്നും എന്തായിരിക്കും കള്ളൻ മോഷ്ടിക്കുക? ഉത്തരങ്ങൾ നോക്കാം. A pink mixer, B brown mixer, C T V, D cycle. ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ. ഉത്തരങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ആരുടെ വീട്ടിലാണോ മോഷണം നടക്കുന്നത് അയാളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരത്തിലുള്ള നിറത്തിലുള്ള സാധനമാണ് മോഷ്ടിക്കുന്നത്. രാഹുലിന്റെ വീട്ടിൽ നിന്നും റെഡ് നിറത്തിലുള്ള ഫ്രിഡ്ജ്, ഭദ്രയുടെ വീട്ടിൽ നിന്നും ബ്രൗൺ നിറത്തിലുള്ള ടേബിൾ, ബബ്ലുവിന്റെ വീട്ടിൽ നിന്നും ബ്ലാക്ക് നിറത്തിലുള്ള കസേര, ഗൗരിയുടെ വീട്ടിൽ നിന്നും ഗ്രേ നിറത്തിലുള്ള മൈക്രോവേവ്. അപ്പോൾ പങ്കജിന്റെ വീട്ടിൽ നിന്നും പിങ്ക് നിറത്തിലുള്ള മിക്സർ ആയിരിക്കും മോഷ്ടിക്കുക.